ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് നിഖില. ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത് നമുക്ക് സദ്യക്കൊക്കെ വളരെ സ്പെഷ്യലായ വെള്ളരിക്ക പച്ചടിയുടെ റെസിപ്പിയായിട്ടാണ്. നല്ല ടേസ്റ്റായിട്ട് വെള്ളരിക്ക പച്ചടി എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. അതിനായി ഞാൻ ഒരു വെള്ളരിക്കയുടെ പകുതിയാണ് എടുത്തിരിക്കുന്നത്. ദാ ഈ ഒരു വലിപ്പത്തിൽ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായിട്ട് തൊലിയൊക്കെ കളഞ്ഞിട്ട് ഇതിൻ്റെ ഉള്ളിലുള്ള ഈ ഒരു വിത്ത് ഇതുപോലത്തെ ഇതൊക്കെ കളഞ്ഞിട്ട് കട്ട് ചെയ്തിട്ട് എടുക്കണം. അത് ചെയ്യാം. ദാ ഇതുപോലെ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. തൊലിയൊക്കെ ഇതിൻ്റെ ഉള്ളിൽ ഇതാ ഇതൊക്കെ കളയണം. ദാ ഇതുപോലെ കളഞ്ഞിട്ട് ഇങ്ങനെ മുറിച്ച് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് എടുത്തിട്ട് കാണിക്കാം കേട്ടോ. ദാ ഇതുപോലെയാണ് ഞാൻ കട്ട് ചെയ്തെടുത്തത് വെള്ളരിക്ക. ദാ ഇതുപോലെ കണ്ടോ, ഈ ഒരു തിക്നെസ്സിലേ പാടുള്ളൂ. ഇത്ര നേർങ്ങനെ ഈ ഒരു നീളത്തിൽ ഇങ്ങനെ വേണം കട്ട് ചെയ്യാൻ. ഞാനിത് കട്ട് ചെയ്തെടുത്തിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം എടുത്തു വെച്ചതാണ്. ചില വെള്ളരിക്കക്ക് ചെറിയൊരു കയ്പുണ്ടാവും. അത് പോവാനായിട്ട് നമ്മൾ ഒരു രണ്ട് മിനിറ്റ് ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം കഞ്ഞിവെള്ളത്തിൽ ഇട്ട് വെച്ചാൽ മതി. ഒരു രണ്ട് മിനിറ്റ് അതിന് ശേഷം കഴുകിയെടുത്താൽ മതി കേട്ടോ. ഇനി ഇത് ചെയ്യേണ്ടത്, ഇതുപോലൊരു മൺചട്ടി ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കഴുകി വൃത്തിയാക്കിയ വെള്ളരിക്കയുടെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. കുക്കറിൽ വേണമെങ്കിലും വേവിച്ചെടുക്കാം കേട്ടോ. പക്ഷെ മൺചട്ടിയിൽ പ്രിപ്പയർ ചെയ്യുമ്പം പച്ചടിക്കെല്ലാം ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. അതുകൊണ്ട് ഞാനിത് മൺചട്ടിയിൽ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു അഞ്ച് പച്ചമുളക്, ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് എടുക്കാം കേട്ടോ. അഞ്ച് പച്ചമുളക് ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരു ടീസ്പൂൺ ഉപ്പ് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില. കറിവേപ്പില എത്ര വേണമെങ്കിലും ചേർത്ത് കൊടുക്കുക, അത്രയും നല്ലതാണ്. പക്ഷേ നാടൻ കറിവേപ്പില ആയിരിക്കണം. ഷോപ്പിൽ നിന്ന് വാങ്ങിയതാണെങ്കിൽ നന്നായിട്ട് കഴുകിയെടുക്കുക. ഇത് നാടൻ കറിവേപ്പിലയാണ്. കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഈ വെള്ളരിക്ക വേവാൻ ആവശ്യമായ വെള്ളം, കൂടുതൽ വേണ്ട, വെള്ളം നമുക്ക് അധികം ഉണ്ടാവാൻ പാടില്ല പച്ചടി പച്ചടി ഉണ്ടാക്കിയെടുക്കുമ്പോൾ. അതുകൊണ്ട് ഇത് വേവാൻ ആവശ്യമായ വെള്ളം മാത്രം ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാനിതിൽ ഒരു ഒന്നര ഗ്ലാസ് വെള്ളമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇനി നമുക്കിതൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം ഈ വെള്ളരിക്ക. ഈ വെള്ളരിക്ക വെന്ത് വരുന്നപ്പോഴേക്ക് നമുക്ക് ഇതിലേക്ക് പച്ചടിക്ക് ആവശ്യമായ ചെറിയൊരു അരപ്പ് തയ്യാറാക്കണം. അത് ചെയ്യാം. അരപ്പ് തയ്യാറാക്കാനായിട്ട് ഞാനൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് അരമുറി തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കാം.
പിന്നെ ഇതിലേക്ക് ഞാൻ ഇഞ്ചി ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തത് ഇത്രയും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഒരു ടീസ്പൂൺ ചെറിയ ജീരകമാണ്, അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കേണ്ട ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളം കൂടുതൽ വേണ്ട, ഇത്രയും മതിയാവും. നമുക്കിതിങ്ങനെ ചെരിച്ച് നോക്കുമ്പോൾ വെള്ളം കാണണം, ഈ ഒരു അളവിൽ മതിയാവും. എന്നാൽ നന്നായിട്ട് അരച്ചെടുക്കാൻ പറ്റും. ഇനി നമുക്കിതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ദേ ഇതുപോലെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിനി നമുക്ക് അങ്ങോട്ടേക്ക് മാറ്റി വയ്ക്കാം. വെള്ളരിക്ക വെന്തിനോ നോക്കാം. വെള്ളരിക്കയുടെ കഷ്ണങ്ങളെ പുറത്ത് മഴ നന്നായിട്ട് തിമിർത്ത് പെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. സൗണ്ട് ക്ലിയർ അല്ലെങ്കിൽ ക്ഷമിക്കണേ, നല്ല മഴയാണ്. ആ വെള്ളരിക്ക നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ കണ്ടോ, വെള്ളമൊന്നും അധികമില്ല. ഈ ഒരു രീതിക്കാണ് വേണ്ടത്. വെള്ളരിക്കയുടെ കഷ്ണങ്ങൾ നമുക്കിതങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് നോക്കുമ്പോൾ കണ്ടോ അമരുന്നുണ്ടോ, നന്നായിട്ട് ഇങ്ങനെ കണ്ടോ, വെള്ളരിക്ക നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ അരപ്പില്ലേ അത് ചേർത്ത് കൊടുക്കണം. അരപ്പ് ചേർത്ത് കൊടുക്കാം. ജാറ് ഒന്ന് കഴുകിയിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അധികം തിളക്കണ്ട കേട്ടോ അരപ്പ്. ഒന്ന് ഈ തേങ്ങയുടെ പച്ചമണം ഒന്ന് മാറിക്കിട്ടണം, അത്രയേ ഉള്ളൂ. ജാറിൽ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ചുറ്റിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിൻ്റെ ഒരു പച്ചമണം മാറുന്നവരെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. അധികം തിളക്കണ്ട കേട്ടോ, വെള്ളമൊന്നും അധികം ആവരുത് കേട്ടോ. നമ്മൾ വെള്ളരിക്ക വേകുമ്പോൾ വേവാൻ വേണ്ടിയിട്ട് വെച്ച വെള്ളം വളരെ കറക്റ്റായിരുന്നു കേട്ടോ, അധികമൊന്നുമില്ല. ഇനി നമുക്കിതൊന്ന് തിളച്ച് വന്നോട്ടെ. ഈ തേങ്ങയുടെ പച്ചമണം മാറുന്നവരെ ഒന്ന് തിളച്ച് വരുന്നപ്പോഴേക്ക് നമുക്കൊരു പ്രധാന കാര്യം ചെയ്യാനുണ്ട്. ഇതിലേക്ക് ചേർക്കേണ്ടത് അത് ചെയ്യാം. ഇതുപോലൊരു ഇടിക്കല്ലെടുക്കുക. അതിലേക്ക് ഒരു ടീസ്പൂണോളം കടുക് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ കടുക് ഇങ്ങനെ പച്ചക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഒതുക്കിയെടുക്കണം, ഒന്ന് പൊടിച്ചെടുക്കണം. നന്നായിട്ട് പൊടിയൊന്നും വേണ്ട, ഒന്ന് ഇങ്ങനെ ഒന്ന് പൊട്ടിച്ചെടുത്താൽ മതി. ഇതാണ് നമ്മുടെ പച്ചടിയുടെ പ്രധാന ടേസ്റ്റ്. ടേസ്റ്റും നല്ലൊരു മണമൊക്കെ ഇങ്ങനെ പച്ചക്കടു പൊട്ടിച്ചിട്ട് ഇട്ട് കൊടുക്കുന്നതാണ്. അത് നമുക്ക് ചെയ്യാം. ദാ ഇതുപോലെ ഒന്ന് ഒതുക്കിയെടുത്താൽ മതി. ഇങ്ങനെ പൊട്ടിച്ചിട്ട് ഇടുന്നതാണ് നമ്മുടെ പച്ചടിയുടെ ഒരു പ്രധാന ടേസ്റ്റ് കേട്ടോ. ഇത് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ദാ ഈ ഒരു രീതിക്ക് കണ്ടോ, തേങ്ങ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ഇതിൽ നമുക്കിനി തൈരൊക്കെ ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. ഇത് ഇതേ ചൂടിൽ തൈര് ചേർത്ത് കൊടുക്കാൻ പാടില്ല. നമുക്ക് ഈ ഒരു ചൂടിൽ തന്നെ പച്ച കടുക് പൊട്ടിച്ചത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് തണുത്തതിന് ശേഷം നമുക്ക് തൈര് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് താളിച്ചൊഴിച്ച് കൊടുക്കണം. അപ്പം നമ്മുടെ വെള്ളരിക്ക പച്ചടി റെഡിയായി വരും. ഈ സമയത്ത് ഉപ്പൊക്കെ ഒന്ന് നോക്കണം കേട്ടോ. നമ്മൾ വെള്ളരിക്ക വേവിക്കുമ്പോൾ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. ഉപ്പ് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കണം. നല്ല തിളയ്ക്കുന്ന ആ ചൂടൊക്കെ തണുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ചെറിയ ചൂടുണ്ടായ കുഴപ്പമില്ല, തിളയ്ക്കരുത് തൈര് ഒഴിക്കുമ്പോൾ. അതാണ്. നമുക്കിതിലേക്ക് തൈര് ഒഴിച്ചു കൊടുക്കാം. ഞാൻ രണ്ട് കപ്പ് തൈരാണ് എടുത്തിട്ടുള്ളത്. ഇതുപോലെ നല്ല കട്ട തൈര് കുറച്ചൊന്ന് ഉടച്ചു കൊടുത്തിട്ടുണ്ട്. രണ്ട് കപ്പ് തൈര് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. തൈര് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഉപ്പൊന്ന് നോക്കണം കേട്ടോ. തൈരും കൂടെ ഒഴിച്ചു കൊടുത്താൽ ഉപ്പ് നോക്കണം. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. ആ പച്ച കടുക് നമ്മൾ ഒന്ന് ഒതുക്കിയിട്ട് ഇട്ട് കൊടുത്തില്ലേ, അതാണ് നല്ലൊരു മണം വരുന്നുണ്ട് നമ്മുടെ വെള്ളരിക്ക പച്ചടിയുടെ. നമുക്കിത് ഇങ്ങനെ പച്ചടി കുമ്പളങ്ങ വെച്ചിട്ടും നമ്മുടെ പപ്പായയില്ലേ, പപ്പായ വെച്ചിട്ടും ഇതേ രീതിക്ക് ചെയ്തെടുക്കുക കേട്ടോ. ഈ വെള്ളരിക്ക വെച്ചിട്ട് ചെയ്ത പോലെ തന്നെ നമുക്ക് പച്ചടി ചെയ്തെടുക്കാവുന്നതാണ്. ഇനി നമുക്കിതിലേക്ക് താളിച്ചൊഴിച്ച് കൊടുക്കാം. കടുക്, വറ്റൽമുളക്, കറിവേപ്പിലയൊക്കെ താളിച്ചൊഴിച്ച് കൊടുക്കണം. ഉപ്പ് നോക്കണം കേട്ടോ ഈ സമയത്ത്. കടുക് താളിക്കാനായി ഞാൻ ഇതുപോലൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൽ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ ഒരു അഞ്ച് വറ്റൽ മുളക് ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഇത് പച്ചടിയിലേക്ക്, വെള്ളരിക്ക പച്ചടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കടുക് താളിച്ചത് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാൻ പാടില്ല കേട്ടോ. ഒഴിച്ചു കൊടുത്താൽ അപ്പം തന്നെ നമുക്കൊന്ന് മൂടി വെക്കാം. ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് ഇളക്കി കൊടുത്താൽ മതി. അപ്പോഴാണ് ഇതിലേക്ക് എല്ലാ ഇതിൻ്റെ ഫ്ലേവറൊക്കെ ഇറങ്ങത്തുള്ളൂ. നമുക്കൊന്ന് മൂടി വെക്കാം. മൂടി വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിതൊന്ന് തുറന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതാ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള Vellarikka Pachadi ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. സദ്യക്കൊക്കെ വളരെ സ്പെഷ്യലായ നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഒരു വെള്ളരിക്ക പച്ചടിയാണിത് കേട്ടോ. Thanks for watching.